നമസ്കാരം. അങ്ങനെ നമ്മൾ ആ മൈൽ സ്റ്റോണും പിന്നിട്ടു. ഇനി MSC ഐറിന മാത്രം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ MSC തുർക്കിയെ പ്രവേശിച്ചതോടെ മൂന്ന് കപ്പലുകളുടെ കഥ പറയാനാണ് ഇന്ന് അവസരം ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം 4 മണി ഒരു വലിയ ആകാംക്ഷയുണ്ടായിരുന്നു. കുറേ നേരം കാത്തിരുന്നു എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ. കാരണം നമ്മുടെ ബർത്തിൽ അന്നേരം രണ്ട് ഫീഡർ വെസലുകൾ ഉണ്ടായിരുന്നു, വിൻഡും ദന്ത്യ എഫ്. രണ്ട് ഫീഡർ വെസലുകൾ ഉണ്ടായിരുന്നു, രണ്ട് ബർത്തിന്റെ രണ്ടറ്റത്തായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ തർക്കിയ പുറപ്പെട്ടു, പുറംകടലിൽ നിന്ന് പുറപ്പെട്ടു. അദാനി ഗ്രൂപ്പിന്റെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. അവർ ലൈവ് സ്ട്രീമിംഗ് ആരംഭിച്ചു എന്നുള്ള വിവരവും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വെസൽ കിടപ്പുണ്ട് ബർത്തിൽ. രണ്ട് വെസൽ കിടക്കുമ്പോൾ തർക്കിയ പ്രവേശിക്കുന്നു എന്നുള്ളത് കുറേ സമയത്തേക്ക് ഒരു സംശയവും കണക്കുകൂട്ടലും ഒക്കെയായി. എങ്ങനെയാണ് മിഡിൽ ബർത്തിൽ സാധാരണ മൂന്ന് വെസലുകൾ വരാറുണ്ട്, എന്നാൽ പോലും ഇത്രയും വലിയൊരു വെസൽ വരുമ്പോൾ അങ്ങനെ മൂന്ന് വെസലുകൾ വരാൻ സാധ്യതയുണ്ടോ? നമ്മളറിയാതെ ബർത്തിന്റെ നീളം അദാനി ഗ്രൂപ്പ് കൂട്ടിയോ? കാരണം അനുമതിയൊക്കെ കിട്ടി, ഫൈനൽ ഫേസിന്റെ പാരിസ്ഥിതിക അനുമതിയൊക്കെ കിട്ടിയത് കാരണം വളരെ വേഗതയിൽ കുറച്ച് ബർത്തിന്റെ നീളം കൂടിയോ കൂട്ടിയോ എന്ന് കുറച്ചു നേരത്തേക്ക് ഒരു ആശങ്കയുണ്ടായി. അപ്പൊ ഞാനതിന്റെ കണക്കുകൾ കൂട്ടി നോക്കി. വിൻഡിന് 183.65 മീറ്റർ നീളം, ദന്ത്യ എഫിന് 149 മീറ്റർ നീളം. അപ്പോ നമുക്ക് 400 മീറ്റർ എന്ന് വെക്കാം. നമ്മുടെ ടർക്കിയ 400 മീറ്റർ എങ്കിൽ 732.65 മീറ്റർ ടോട്ടൽ ബർത്തിന് നീളം വേണം. പിന്നെ ക്ലിയറൻസിന് വേണ്ടി ഏകദേശം ഒരു 100 മീറ്റർ. അപ്പൊ 732 832 മീറ്റർ ഉണ്ടോ, നമ്മുടെ ബർത്തിന് നീളം വന്നോ? അദാനി ഗ്രൂപ്പ് 32 മീറ്ററോളം അധികം ഇതിനിടയ്ക്ക് പൂർത്തിയാക്കി. ഇടയ്ക്ക് ഒരു ചിത്രം നമ്മുടെ അക്ഷയ് ഗ്രൂപ്പ് എനിക്ക് അയച്ചു തന്നിരുന്നു. ബർത്തിന്റെ നീളത്തിൽ എന്തോ പണി നടക്കുന്നത് പോലുള്ള കാര്യങ്ങൾ അയച്ചു തന്നിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, നമുക്ക് 3 വെസലുകൾ ഒരേ സമയത്ത് പ്രവേശിക്കാൻ പറ്റുന്ന വിധത്തിൽ 830 850 മീറ്ററോളം ബർത്ത് നീളം കൈവരിച്ചോ. സ്വാഭാവികമായിട്ടൊന്നും വരുന്നതല്ല, നിർമ്മാണം പാരിസ്ഥിതിക അനുമതി ലഭിച്ചത് കാരണം വളരെ വേഗതയിൽ പണി പുരോഗമിക്കുന്നതിന്റെ ലക്ഷണമായിരുന്നു അതെന്ന് കുറെ നേരത്തേക്ക് ഒരു സംശയവും ആശങ്കയും ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ദന്ത്യ എഫ് അൺബർത്ത് ചെയ്യുന്നത് കാണുന്നു. അപ്പോൾ മനസ്സിലായി അൺബർത്ത് ചെയ്തിട്ട് അപ്പോഴത്തേക്കും ഏകദേശം 3-3.5 നോട്ടിക്കൽ മൈൽ അകലത്തിലുണ്ട്. കരയിൽ നിന്ന് നമ്മുടെ ടർക്കി അകലത്തിലെത്തിയിരുന്നു. പിന്നീട് ദന്ത്യ പുറപ്പെടുന്നു. രണ്ട് കൂട്ടരും കൈ കാണിച്ച് ടാറ്റ പറഞ്ഞുകൊണ്ട് പരസ്പരം പോകുന്ന കാഴ്ചയും പിന്നീട് കാണാനിടയായി. അപ്പോ ഏകദേശം ചരിത്രത്തിൽ നമ്മൾ വലിയ ഒരു മൈൽ സ്റ്റോൺ പിന്നിടുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ MSC Irina എന്ന് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയത് കാരണം MSC ഐറനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ കൂട്ടത്തിൽ 6 കപ്പലുകൾ ഉൾപ്പെടുന്നതിൽ ഇനി പലതും വരുന്നുണ്ട്. മൈക്കൽ കപ്പലിനി പോലുള്ള, ലൊറേറ്റോ പോലുള്ള കപ്പലുകൾ വരുന്നുണ്ട്. എന്തായാലും ആദ്യമായി MSC ടർക്കിയെ നമ്മുടെ വാർഫിൽ ബർത്തിൽ അടുത്തു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം നമ്മൾ പിന്നിടുകയായിരുന്നു. രണ്ടാമത്തെ കപ്പൽ ഇവിടെ വന്ന MSC ടർക്കിയെ, അതിന്റെ കേവ് ഭാരം ടോട്ടൽ ഡെഡ് വെയ്റ്റ് ടണ്ണേജ് എന്ന് പറയും, 2,81,456 ടണ്ണാണ് മൊത്തം അതിന്റെ ഭാരം. ത്രാസിൽ തൂക്കിയാൽ 2,81,456 ടണ്ണാണ്. പിന്നെ അതിന്റെ ഗ്രോസ് ടണ്ണേജ് ഉണ്ട്. ഗ്രോസ് ടണ്ണേജ് എന്ന് പറയുന്ന കാർഗോ കയറ്റാൻ പറ്റുന്ന സ്ഥലം, എത്രത്തോളം കാർഗോ നമുക്ക് കയറ്റാൻ പറ്റും എന്നുള്ളതാണ് ഗ്രോസ് ടണ്ണേജ് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം. അപ്പോ ഏറ്റവും വലിയ കപ്പൽ, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ വെസലായ ടർക്കിയുടെ ഭാരം, കേവ് ഭാരം 2,81,456 ടൺ. ഇപ്പൊ നമ്മുടെ വലുപ്പമൊക്കെ ഇപ്പൊ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചാനലുകളിലും വീഡിയോയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ അതിന്റെ വലുപ്പം ഏകദേശം 4 ഫുട്ബോൾ ഗ്രൗണ്ട് അകത്തിരിക്കുന്നതാണ് ടർക്കിയെ. ഇവിടെ അതേ സമയത്ത് ഒരു കപ്പലിന് ഓർഡർ കൊടുത്തു. 2028 നീറ്റിലിറങ്ങാൻ സാധ്യതയുള്ള NYK orders its first methanol fueled VLCC backed by long term charter. ഒരു ദീർഘകാല കരാറിന്റെ അടിസ്ഥാനത്തിൽ NYK എന്നത് വളരെ പ്രശസ്തമായ ജപ്പാനിലെ കമ്പനിയാണ്. Orders its first methanol fueled VLCC, very large crude carrier, എണ്ണക്കപ്പലാണ്. കപ്പലിന്റെ പടമുണ്ട്. പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന്. അതിന്റെ കേവ് ഭാരം കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ സമയത്ത് ആ കപ്പലിന്റെ കഥ പറയുന്നത്.
The giant shipping group said it has ordered the 310,000 deadweight ton tanker at domestic shipbuilder Nihon Shipyard for delivery in 2028. 3 വർഷത്തിനകം 3,10,000 dead weight ton total വെയിറ്റുള്ള crude carrier, very large crude carrier. വെറും ക്രൂഡ് കാരിയർ അല്ല, മെത്തനോളിൽ പ്രവർത്തിക്കുന്ന, മെത്തനോളിൽ ഓടുന്ന ഏറ്റവും വലിയ ഒരു ക്രൂഡ് കാരിയർ. ഒരുപക്ഷെ മെത്തനോൾ ഉപയോഗിച്ച് ഉള്ള ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ, ഇത്രയും വലിയൊരു കപ്പൽ ആദ്യമായിട്ടായിരിക്കും. മറ്റുള്ളതെല്ലാം നമുക്ക് ലോറ മോസ്ക്, ആൽബർട്ട മോസ്ക്, അതുപോലുള്ള അഡ്രിയൻ മോസ്ക്, അതുപോലുള്ള കപ്പലുകളാണ് നമ്മൾ ഇതുവരെയും കേട്ടിട്ടുള്ളത്. CMA CGMന്റെ കപ്പൽ അയൺ, ആ സീരീസിൽ 12 കപ്പലുകൾ. ഇപ്പോൾ ഇത്രയും വലിപ്പം 3,10,000 എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഈ ഇന്ന് വരെ ഓർഡർ ചെയ്യപ്പെട്ട മെത്തനോൾ ഇന്ധനം ഉപയോഗിച്ചോടുന്ന കപ്പലുകളിൽ ഏറ്റവും വലുതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതിന്റെ വലിപ്പം ഒന്ന് ഊഹിക്കാൻ ഇപ്പോൾ നമ്മുടെ ബർത്തിൽ അടുത്തിരിക്കുന്ന MSC ടർക്കിയെ 2,81,456, ഇത് 3,10,000. അപ്പോ വലിപ്പം ഒന്ന് ഊഹിച്ചെടുക്കുവാനും മെത്തനോൾ എത്രത്തോളം വിശ്വാസയോഗ്യമായ ഇന്ധനമായി വളർന്നു കഴിഞ്ഞു എന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനാണ് ഈ കപ്പലിന്റെ കഥ ഇപ്പോൾ പറയുന്നത്. തിരുവനന്തപുരം സ്വദേശി ഒഗാൻ വിൻസെന്റ് നിയന്ത്രിക്കുന്ന ഒരു കപ്പലാണ് മൂന്നാമത് അവതരിപ്പിക്കുന്ന കപ്പൽ. നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റനാണ് കപ്പൽ നിയന്ത്രിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ബോട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, സ്റ്റിയറിംഗ്, ഓട്ടോമേറ്റഡ് സ്റ്റിയറിംഗും ഉണ്ട്, മാനുവൽ സ്റ്റിയറിംഗും ഉണ്ട്. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ ക്രൂ ഹെൽപ്സ്മാൻ എന്നാണ്. ക്രൂ ഹെൽപ്സ്മാൻ. ഞാനത് പരിശോധിച്ചപ്പോൾ സ്റ്റിയറിംഗ് നിയന്ത്രിക്കുന്ന ദൗത്യമാണ് അദ്ദേഹത്തിനുള്ളത്. ആ വിൻസെന്റ്, മിസ്റ്റർ ഒഗാൻ വിൻസെന്റ്, അദ്ദേഹത്തിന്റെ കപ്പൽ എവിടുന്നാണ്? നമ്മുടെ ലാറ്റിൻ അമേരിക്ക, തെക്കേ അമേരിക്കയിലെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. നമ്മൾ വേൾഡ് കപ്പിലും ഒളിമ്പിക്സിലുമാണ് ഈ പേരൊക്കെ കേൾക്കുന്നത്, ഇത്തരം കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങൾ. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. തിരുവനന്തപുരത്തിന്റെ സ്ക്വയർ ഫീറ്റ് 2192 സ്ക്വയർ കിലോമീറ്ററാണ്. സ്ക്വയർ ഫീറ്റ് അല്ല, സ്ക്വയർ ഏരിയ 2192 സ്ക്വയർ കിലോമീറ്ററാണ് Trivandrum ജില്ലയുടെ വലിപ്പം. ഏകദേശം ഇരട്ടി അല്ലെങ്കിൽ ഇരട്ടി, രണ്ടര ഇരട്ടിയോളം വരാവുന്നതാണ് ഈ രാജ്യം. 5128 സ്ക്വയർ കിലോമീറ്റർ. പോപ്പുലേഷൻ 13.7 ലക്ഷം.
അപ്പോ ജനസംഖ്യ മനസ്സിലായല്ലോ, നമ്മുടെ ജില്ലയ്ക്ക് തുല്യമായ ഒരു ജനസംഖ്യയും ഏരിയ നമ്മുടെ ഇരട്ടിയോളം വരാവുന്ന ഒരു രണ്ട് ജില്ല, കൊല്ലം ജില്ലയും കൂടി ചേരാവുന്ന ഒരു വലിപ്പമുള്ള ഒരു രാജ്യം. അവിടെ നിന്ന് നമ്മുടെ വിൻസെന്റ് അദ്ദേഹം എഴുതുന്നു, "Presently I am working on a methanol running vessel itself. The vessel is loaded with the methanol cargo from one of the largest methanol producers from Trinidad and Tobago." ഈ രാജ്യത്ത് നിന്ന് മെത്തനോൾ കയറ്റി മെത്തനോൾ കൊണ്ട് തന്നെ ഓടുന്ന സ്റ്റെന പ്രോസ്പെറസ് ഈ കപ്പലിൽ അദ്ദേഹം ഈ കപ്പലിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവസാനം ഞാൻ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം ആംസ്റ്റർഡാമിലെ കപ്പലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് റോട്ടർഡാം, ആംസ്റ്റർഡാം ഒക്കെ മെത്തനോൾ കൊടുക്കാൻ തയ്യാറാവുന്നതെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അവർ സോഴ്സ് ചെയ്ത് മെത്തനോൾ ഫ്യൂവൽ ആംസ്റ്റർഡാമിലും റോട്ടർഡാമിലും കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെയാണ് അവർ റോട്ടർഡാം സിംഗപ്പൂർ ഗ്രീൻ കോറിഡോർ പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചതും പ്രവർത്തിപ്പിക്കുന്നതും. അപ്പോൾ നമ്മുടെ ഒരു മലയാളി തിരുവനന്തപുരത്തുകാരൻ തന്നെ ഈ കപ്പലിൽ സ്റ്റെനോ പ്രോസ്പെറസിൽ മെത്തനോൾ എന്ന് പറയുന്ന ഒരു ഇന്ധനത്തിന്റെ പ്രാധാന്യം അടുത്തറിയുകയും ഇത്രയും വലിപ്പമുള്ള, അവർ കൊണ്ടുവരുന്നത് 30,000 ടണ്ണാണ്. 30,000 ടൺ മെത്തനോൾ ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് നിന്ന് ആംസ്റ്റർഡാമിലോട്ട് കൊണ്ടുവരും. ആംസ്റ്റർഡാമെന്നോ ഇനി റോട്ടർഡാമിലോട്ട് പോകുന്നറിയില്ല, അവസാനം ആംസ്റ്റർഡാമിലെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോ നേരത്തെ പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ VLCC order ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇവർ ഇവിടെ നിന്ന് ഈ ടൊബാഗോ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ആംസ്റ്റർഡാമിലോട്ട്, നെതർലാൻഡ്സിലോട്ട് മെത്തനോൾ കൊണ്ടുവരികയാണ്. ഇപ്പൊ ലോകം മെത്തനോൾ എന്ന് പറയുന്ന ഒരു ഇന്ധനം അങ്ങ് അംഗീകരിച്ചു കഴിഞ്ഞു. അംഗീകരിച്ചു കഴിഞ്ഞതിന്റെ തെളിവാണ് നമ്മൾ ഈ പറയുന്ന വാർത്തകൾ. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. നമ്മുടെ സമയം വല്ലാതെ നീണ്ടുപോകുന്നത് കൊണ്ട് ആ വാർത്ത ഞാൻ നാളത്തേക്ക് മാറ്റിവെക്കുന്നു, ഇല്ലെങ്കിൽ അടുത്തൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു. കാരണം നമുക്കൊക്കെ എത്രത്തോളം നഷ്ടമാണ് ഇങ്ങനെ ഒരു ഇന്ധനത്തിന്റെ ABCD പോലും ചിന്തിക്കാത്ത ഒരു സർക്കാർ നമ്മളെ നയിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഈ ദിവസങ്ങളിൽ ഏറ്റവും വലിയ കപ്പൽ ഇവിടെ വന്നിട്ട് എന്ത് കാര്യം? നമുക്കൊരു സെൽഫി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പറയാം ഇന്ത്യയിൽ മറ്റൊരു തുറമുഖത്തും വരാത്ത കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത് വന്നു കഴിഞ്ഞു എന്ന് പറയുന്നതിനപ്പുറം കാൽ കാശിന്റെ പ്രയോജനം ഈ നാട്ടുകാർക്കുണ്ടോ? വെറുതെയെങ്കിലും നമുക്ക് കപ്പലുകൾ എണ്ണിപ്പോകാം, മറ്റൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. നമുക്കത് പറയാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായരാണ് ഇവിടുത്തെ പൊതുജനം. ഏതെങ്കിലും കാലത്ത് ഇതിനൊക്കെ തക്കതായ മറുപടി ലഭിക്കുന്ന ഭരണകൂടങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഭരണകൂടത്തിനും ആവശ്യമില്ലാതിരുന്ന, വേണ്ടാതിരുന്ന, ചവിട്ടി താഴ്ത്തിയിരുന്ന ഒരു തുറമുഖത്താണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് വന്ന് ബർത്ത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോവില്ല എന്നുള്ളതിന്റെ ഒരു വലിയ വിശ്വാസത്തോടെ നമുക്ക് വന്നു പോകുന്ന കപ്പലുകൾ എണ്ണിക്കൊണ്ടിരിക്കാം. Signing off, Elias John.